ആർച്ചൽ മുളയ്ക്കൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ സെക്രട്ടറിയാണ് ഞാൻ. എൻ്റെ പേര് ഹരികുമാർ. ഞാൻ ഈ ക്ഷേത്രത്തിലെ ചില കാര്യങ്ങൾ പങ്കുവയ്ക്കുകയാണ്. മുളയ്ക്കൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠാ മഹോത്സവം നടന്നു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മുപ്പത്തി ഒന്നിന് ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ എട്ടിന് പര്യവസാനിക്കുകയാണ് ഈ പൂജകൾ, പ്രതിഷ്ഠാ പൂജകൾ. ഈ ക്ഷേത്രത്തിൻ്റെ തന്ത്രി അക്കീരമൺ കാളിദാസൻ ഭട്ടതിരിപ്പാടാണ്. അദ്ദേഹത്തിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠാ പൂജാ ചടങ്ങുകൾ നടക്കുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ പൂർണ്ണമായുമുള്ള പണികൾ പൂർത്തീകരിച്ചിട്ടില്ല. ക്ഷേത്ര ശ്രീകോവിലുകളുടെ പണികളാണ് ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇനി തുടർന്ന് ചുറ്റമ്പലത്തിൻ്റെയും വലിയമ്പലത്തിൻ്റെയും അടക്കം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ മൂന്ന് വർഷ കാലാവധിക്കാണ് നമ്മൾ ഈ ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങൾ ബാലാലയത്തിലേക്ക് മാറ്റിയത്. ആ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പായി തന്നെ ഇതിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങുകൾ നടത്തേണ്ടതായിട്ടുണ്ടായിരുന്നു. ആയതിനാൽ ഇത് ഇപ്പം ഈ പ്രതിഷ്ഠാ പൂജകൾ നടക്കുകയാണ്. ഈ മൂന്ന് വർഷ കാലയളവിനുള്ളിൽ ഇത് പൂർത്തിയാക്കുന്നതിന് വളരെ ഏറെ ശ്രമം ഉണ്ടായിട്ടുണ്ട്. കാരണം ഇതിൻ്റെ നിർമ്മാണ രീതി പരമ്പരാഗതമായ ശൈലിയിലാണ്. ഇതിൻ്റെ ഭിത്തികളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത് കൃഷ്ണശിലയിലാണ്. അത് മയിലാടിയിൽ നിന്നും സേലത്ത് നിന്നുമൊക്കെ കൊണ്ടുവന്ന് ഈ നമ്മുടെ ക്ഷേത്രത്തിൽ തന്നെ സജ്ജീകരിച്ചിട്ടുള്ള പണിപ്പുരയിൽ ശില്പങ്ങൾ എല്ലാം കൊത്തിയെടുത്തിട്ട് വളരെ മനോഹരമായ രീതിയിലാണ് ഇതിൻ്റെ പണി നിർവഹിച്ചിരിക്കുന്നത്. ഇതിൻ്റെ നിർമ്മാണത്തിനായി സിമൻറ്റ്, ശ്രീകോവിലുകളുടെ നിർമ്മാണത്തിന് സിമൻറ്റ് ഉപയോഗിച്ചിട്ടില്ല. ഇത് സുർക്കി മിശ്രിതം ആണ് ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത്. സുർക്കി മിശ്രിതം എന്ന് പറയുമ്പോൾ കുമ്മായം, പുഴമണൽ, കടും ശർക്കര, പനച്ചിക്കായ, ചുണ്ണാമ്പ് വള്ളി, ഊറാവൻ തോല്, അങ്ങനെയുള്ള ഒരുപാട് കടുക്ക പോലെയുള്ള ഒരുപാട് പ്രകൃതിദത്ത വസ്തുക്കൾ പ്രത്യേക അനുപാതത്തിൽ കൂട്ടിയെടുത്ത് തയ്യാറാക്കുന്ന സുർക്കി മിശ്രിതം ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിൻ്റെ രൂപകൽപ്പന നിർവഹിച്ചിട്ടുള്ളത് ക്ഷേത്രത്തിൻ്റെ സ്ഥപതി കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ്. അദ്ദേഹം ഇതിനെ തുടർന്ന് വരുന്ന പണികൾ തന്നെ ആനക്കൊട്ടിൽ ഉൾപ്പെടെയുള്ള നിർമ്മാണങ്ങൾ, ചുറ്റമ്പലത്തിൻ്റെ നിർമ്മാണങ്ങളൊക്കെ നടക്കേണ്ടതായിട്ടുണ്ട്. ഇതിന് ഈ ക്ഷേത്രം വളരെ പ്രാചീനമായ ഒരു ക്ഷേത്രമായിരുന്നു. പണ്ട് പുരാതന കാലത്ത് മുളങ്കാടുകളായി ഇവിടെ കിടന്നിരുന്ന സ്ഥലത്ത് ഒരു പുരാതനമായ മഹാക്ഷേത്രത്തിൻ്റെ ശേഷിപ്പുകൾ കണ്ടെത്തിയ ഭാഗം ജനങ്ങളുടെ ശ്രമഫലമായി ഇത് ഒരു ക്ഷേത്രമായി നിർമ്മിച്ച് ഇതിൻ്റെ മുപ്പതോളം മുപ്പത് വർഷത്തിൽ പുറത്ത് ആരാധന നടത്തിയിരുന്നു. എന്നാൽ ഈ മൂന്ന് വർഷത്തിന് മുമ്പ് ഇത് ജീർണോദ്ധാരണം നടത്തേണ്ട സാഹചര്യം വന്നു ചേരുകയും ആ ക്ഷേത്രം ഒരു മഹാക്ഷേത്ര മാതൃകയിൽ തയ്യാറാക്കുന്നതിന് വേണ്ട ക്രമീകരണങ്ങളാണ് നടത്തിയത്. തുടർന്ന് തന്നെ അത് കൂടാതെ നമ്മുടെ ഈ ക്ഷേത്രത്തിൽ വ്യാഴാഴ്ചകളിൽ പ്രസാദക്കഞ്ഞി, അതുപോലെ ഗോപൂജ, നമ്മുടെ ഈ ക്ഷേത്രത്തിൽ തന്നെ വളർത്തുന്ന നന്ദിനി എന്ന ഒരു വെച്ചൂർ പശുവുണ്ട്. ആ പശുവിനെ നമ്മൾ ഗോപൂജയ്ക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
അതുപോലെ ഇത് ഇതിൻ്റെ നിയന്ത്രണം ഒരു ട്രസ്റ്റിനാണ്. നൂറ് അംഗങ്ങളെ ചേർത്തെടുത്തിട്ടുള്ള ഒരു ട്രസ്റ്റാണ്. അത് കൂടാതെ അഞ്ഞൂറിൽ പരം അംഗങ്ങളെ ചേർത്തുകൊണ്ട് ക്ഷേത്ര കുടുംബങ്ങൾ രൂപീകരിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ ക്ഷേത്ര കുടുംബത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സാമൂഹ്യ ക്ഷേമ പദ്ധതികളും നടപ്പാക്കുവാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. വിവാഹം, പാർപ്പിടം, വിദ്യാഭ്യാസം, ചികിത്സ തുടങ്ങിയ കാര്യങ്ങളിൽ ഓരോ വർഷവും പദ്ധതി തയ്യാറാക്കുവാൻ ഈ ട്രസ്റ്റിൻ്റെ ബൈലയിൽ തന്നെ ആ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാവി പ്രവർത്തനങ്ങൾക്കായിട്ട് എല്ലാ ആളുകളുടെയും സഹായ സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.